സ്വീകരിക്കണം. വിജയിക്കുന്നവർക്ക് ക്വാർട്ടർ ഫൈനൽ പോരാട്ടം, പരാജയപ്പെടുന്നവർക്ക് മാതാ കേറ്ററിംഗ് ആൻഡ് ഈവന്റ്സ് ഇരവിമംഗലം കക്കത്തുമല സമ്മാനിക്കുന്ന ആറായിരം രൂപ ക്യാഷ് അവാർഡുമായി കളിക്കളത്തോട് വിട പറയേണ്ടി വരും. ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പത്തടിയുടെ വിജയ തീരങ്ങളിലേക്ക് കാറൽമണ്ണയുടെ കാലാൾപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ കാറൽമണ്ണയുടെ കാലാൾപ്പടയെ പിടിച്ചു നീട്ടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ തന്നെ പടക്കളത്തിന്റെ പാന്താവിൽ ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ മലപ്പുറത്തിന്റെ ചെമ്പടക്കൂട്ടങ്ങൾ. മലപ്പുറവും പാലക്കാടും തമ്മിൽ കണ്ടുമുട്ടുന്ന പടയോട്ടത്തിലേക്ക് ആരുണ്ടാകും ക്വാർട്ടർ ഫൈനൽ എന്ന പടക്കളത്തിലേക്ക്? വിജയിക്കുന്നവർക്ക് ക്വാർട്ടർ ഫൈനൽ പോരാട്ടവും പന്തിരായിരം രൂപയിൽ തുടങ്ങി എഴുപത്തി അയ്യായിരം രൂപയിൽ അവസാനിക്കുന്ന ചാമ്പ്യൻ സമ്മാനത്തിന്റെ പട്ടവും പേറി പടക്കളത്തിന്റെ പാന്താവ് ഉറപ്പിക്കുവാനുള്ള പടക്കളം ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ ഒരു പുറത്ത് ആവേശ പോരാട്ടത്തിലേക്ക് കെ വി എസിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അതേ കെ വി എസിനെ തിരിച്ചു പിടിച്ച് പോർക്കളത്തിലേക്ക് നടന്നു ഇറക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ തന്നെ പോരാട്ടത്തിലേക്ക് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ആദ്യ വിസിൽനാദം അനുകൂലമാക്കി പടക്കളത്തിലേക്ക് കെ വി സി കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാർ കമ്പവലിയുടെ കനലാട്ടത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് കക്കത്തുമലയുടെ എട്ട് നിലയിൽ കെട്ടിപ്പൊക്കിയ മനോഹരമായ പടുകൂറ്റൻ പന്തലിന്റെ വിശാലതയിൽ നിന്ന് കൈയടിക്കുന്നവരുടെ കയ്യടി നാദങ്ങൾക്കപ്പുറം കാലത്ത് കേട്ട് പടക്കളത്തിലേക്ക് നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പതിനാല് പടക്കുറപ്പന്മാർ തങ്ങളുടെ തന്ത്രങ്ങൾ ഏറ്റുപാടുന്ന പോരാട്ട ഭൂമിയിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ പാലക്കാടൻ കാറ്റിന്റെ ചൂടും ചൂരുമേറ്റ് ചരിത്ര വിജയത്തിന്റെ ശങ്കൊലിനാദം മുഴക്കിയ യുവ തുർക്കികളെ പോലെ തങ്ങളുടെ ജാതകം തിരുത്തി കുറിക്കുവാൻ കാലം കാത്തുവെച്ച രാജസൂയത്തിൽ പുരുഷാരങ്ങളെ അകമ്പടിയാക്കി ആൺപിറപ്പുകളായി വള്ളുവനാടിന്റെ മണ്ണിൽ നിന്ന് വടക്കൻ കാറ്റിന്റെ വീര്യവും വടക്കൻ നാടിന്റെ വാശിയും ഒരു വടത്തിൽ എങ്ങനെ കൈമുതലാക്കി മല കടന്ന് മലയാള കരയിൽ മാറ്റൊലി മുഴക്കി രജപുത്ര രക്തം തിളയ്ക്കുന്ന നാഡീ ഞരമ്പുകളുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് തുനിഞ്ഞൊന്നിറങ്ങിയാൽ തുലാമഴ പോലും തോറ്റുപോകുന്ന പ്രകൃതക്കാരായി പടക്കളം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാർ കഴിഞ്ഞ ഞായറാഴ്ച അങ്ങ് കോഴിക്കോട് തിരുവമ്പാടിയുടെ മണ്ണിലൊന്ന് ഒന്നിച്ച് മത്സരിച്ച് കടന്നു പോയതാണ്. ഗ്രാൻഡ് സ്റ്റാറിന്റെ ആറ് കായിക താരങ്ങളും മറുപുറത്ത് സന്തോഷ് കാറൽമണ്ണ എന്ന കളിക്കൂട്ടുകാരനും ഇന്ന് രണ്ടായി തിരിഞ്ഞ് രണ്ട് വേദിയിലേക്ക് കക്കത്തുമലയുടെ കളിക്കളത്തിലേക്ക് വിരുന്ന് വന്ന കളിക്കൂട്ടങ്ങൾ കൂടാരം കെട്ടിപ്പൊക്കിയ കളിയാട്ട ഭൂമികയിലേക്ക് കെട്ടുപൊട്ടിയൊരു വട്ടം കണക്ക് എതിരാളികളെ വലിച്ചടുപ്പിക്കുന്നവർ കൈയടിച്ച്
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ഗ്രാൻഡ് സ്റ്റാർ ഒരു തിരിച്ചു വരവിന് പാന്താവൊരുക്കുമോ? അങ്കിത്തിന്റെ അനുയായികളായി തന്നെ പടക്കളത്തിലേക്ക് കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാർ അവസാന ലൈനിലേക്ക് നടന്നു കയറുമോ? പാലക്കാടൻ പടക്കുതിരകൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
അവസാന ഇഞ്ചുകൾ താണ്ടിക്കയറാൻ ഏതാണ്ട് ഒമ്പതടിയിൽ ആടി വലയുന്ന പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പട്ടാപ്പകൽ പോലിങ്ങനെ പരന്ന വെട്ടത്തിൽ പത്തടി എന്ന വിജയദൂരം കീഴടക്കി പട്ടാഭിഷേകം നടത്തി പടച്ചട്ടയണിഞ്ഞ പടയപ്പമാരെ പോലെ പോർക്കളത്തിൽ പോർക്കച്ച മുറുക്കി പെരുമ്പറ കൊട്ടി പടപൊരുതി പന്തയം ജയിക്കാൻ ജന്മം കൊണ്ട ചേകവന്മാരെ ചെത്തിമിനുക്കി കടന്നെത്തിയവർ. കൈയടിച്ച പ്രിയമുള്ളവരെ,
കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം അവസാന പത്തടിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുവാൻ ഷാനാസിന് പോരാളികൾ ഗ്രാൻഡ് സ്റ്റാർ.
പുലിക്കേണ്ട പുലിക്കുട്ടികൾ ഒരു പുറത്തോ, കാറൽമണ്ണയുടെ പടയാളികളോ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്നവരുടെ മുന്നിലേക്ക് കടിഞ്ഞാൻ പൊട്ടിയ കാട്ടുകുതിരകളെ പോലെ കടന്നെത്തുന്നു. കൈയടിച്ച്
കമ്പവലിയുടെ കലനാട്ടം, ചിതറിത്തെറിക്കുന്ന പടയോട്ടം ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ.
അലകടൽ ആർത്തലയ്ക്കട്ടെ, ഭൂമിയും വാനവും അത് രണ്ടായി പൊളിയട്ടെ, ആവേശത്തിന്റെ കൊടുമുടികൾ തകിടം മറിയട്ടെ. കൈയടിച്ച പ്രിയമുള്ളവരെ,
കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും കെ വി സി ആറാറിലേക്ക് വിജയം. പത്തടിയുടെ സമദൂരം.
പത്തടിയുടെ വിജയദൂരത്തിൽ പഴങ്കഥകളാക്കി മാറ്റി അവസാന പത്തടിയിൽ നിന്ന് ഒരു തിരിച്ചു പോക്കിന് കളമൊരുക്കാൻ. എന്നാൽ മറുപുറത്ത് കെ വി സിയുടെ സൈന്യം, ഇത് കാറൽമണ്ണയുടെ കാലാൽപ്പട. എതിർമുഖത്ത് പുളിക്കലിന്റെ പുലിക്കുട്ടികൾ. കത്തട്ടെ പൂരപ്പറമ്പ്, കത്തിച്ചൊലിക്കട്ടെ പോരാ.